വയനാട് മേപ്പാടിയിൽ 7 വയസ്സുകാരനെ മരിച്ച നിലയിൽ കണ്ടെത്തി. കേട്ടനാട് ചെമ്പോത്ര കോളനിയിലെ ബബിലാഷ് ആണ് മരിച്ചത്. കുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയെന്നാണ് വീട്ടുകാർ പറയുന്നത്. മേപ്പാടി LP സ്കൂളിലെ 3ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ബബിലാഷ്. കൂട്ടുകാർക്കൊപ്പം കളിക്കുന്നതിനിടെ ബബിലാഷിനെ അമ്മ വഴക്കു പറഞ്ഞ് വീട്ടിൽ കൊണ്ടുവന്നുവെന്നും പിന്നാലെ കുട്ടി ജീവനൊടുക്കാൻ ശ്രമിച്ചുവെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. വീട്ടുകാരും ബന്ധുക്കളും ചേർന്ന് ബബിലാഷിനെ കൽപ്പറ്റ ജനറൽ ആശുപത്രിയിലെത്തിച്ചെങ്കിലും കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. സുനിത വിനോദ് ദമ്പതികളുടെ മകനാണ് ബബിലാഷ്. വെറും 7 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കൊച്ചുകുട്ടിയാണ് ആത്മഹത്യ ചെയ്തത് എന്നത് ഏവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. ഇന്നത്തെ കാലം സോഷ്യൽ മീഡിയയിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയും സിനിമകളിലൂടെയുമെല്ലാം ഇത്തരത്തിൽ ആത്മഹത്യയെപ്പറ്റിയുള്ള വാർത്തകളും അതുപോലെ തന്നെ അതിൻ്റെ ദൃശ്യ ആവിഷ്കാരങ്ങളുമെല്ലാം കണ്ട് കുട്ടികൾക്ക് എല്ലാം ദൃഢനിശ്ചയമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ തെറ്റുകൾ സംഭവിച്ചാൽ മാതാപിതാക്കൾ വഴക്കു പറഞ്ഞാൽ ചെറിയ ഒരു ശാസന പോലും അവർക്ക് താങ്ങാൻ അപ്പുറമാകുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊച്ചുകുട്ടികൾ പോലും ഒന്നു പറഞ്ഞ് രണ്ടാമത്തതിന് ആത്മഹത്യ എന്ന വലിയ തീരുമാനങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇത് എത്രത്തോളം എല്ലാവരെയും ഞെട്ടിക്കുന്ന സംഭവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.